പുറപ്പാട് പുസ്തകം-അദ്ധ്യായം 2. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ ചെന്ന് ഒരു ലേവി പുത്രിയെ വിവാഹം ചെയ്തു. അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു. അവൻ സുന്ദരൻ എന്ന് കണ്ടിട്ട് 3 മാസം അവനെ ഒളിപ്പിച്ചു വച്ചു. പിന്നെ അവനെ ഒളിച്ചു വയ്ക്കാൻ കഴിയാതായി. അവൾ ചുള്ളികൾ കൊണ്ട് മെടഞ്ഞ ഒരു പെട്ടി വാങ്ങി അതിന് പശയും കീലും തേച്ച് കുഞ്ഞിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ വച്ചു. അവന് എന്ത് സംഭവിക്കും എന്ന് അറിയുവാൻ അവൻ്റെ സഹോദരി ദൂരെ മാറി നിന്നു. ഫറവോന്റെ പുത്രി ആറ്റിൽ കുളിക്കുവാൻ ഇറങ്ങി വന്നു. അവളുടെ ദാസിമാർ ആറ്റുതീരത്തുകൂടെ നടന്നു. അവൾ ഞാങ്ങണയുടെ ഇടയിൽ ആ പെട്ടി കണ്ടിട്ട് ദാസിമാരെ അയച്ച് അത് എടുത്തു. അവൾ പെട്ടി തുറന്ന് ആ കുഞ്ഞിനെ കണ്ടു. ഇതാ കുഞ്ഞു കരയുന്നു. അവൾക്ക് അതിനോട് മനസ്സലിഞ്ഞു. ഇത് എബ്രായക്കാരുടെ കുഞ്ഞുങ്ങളിൽ ഒന്ന് എന്ന് അവൾ പറഞ്ഞു. അവൻ്റെ സഹോദരി ഫറവോന്റെ പുത്രിയോട്, നിനക്ക് വേണ്ടി ഈ കുഞ്ഞിനെ മുല കൊടുത്ത് വളർത്തുവാൻ ഞാൻ പോയി ഒരു എബ്രായ സ്ത്രീയെ വിളിച്ചു കൊണ്ടുവരട്ടെയോ എന്ന് ചോദിച്ചു. പോകുക എന്ന് ഫറവോന്റെ പുത്രി പറഞ്ഞു. ആ പെൺകുട്ടി പോയി ആ കുഞ്ഞിൻ്റെ അമ്മയെ വിളിച്ചു കൊണ്ടുവന്നു. ഫറവോന്റെ പുത്രി അവളോട്, എനിക്ക് വേണ്ടി ഈ കുഞ്ഞിനെ മുല കൊടുത്തു വളർത്താമോ? ഞാൻ നിനക്ക് കൂലി തരാം എന്ന് പറഞ്ഞു. ആ സ്ത്രീ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി മുല കുടിപ്പിച്ചു. കുഞ്ഞു വളർന്നപ്പോൾ അവൾ അവനെ ഫറവോന്റെ പുത്രിയുടെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവൾക്ക് മകനായി തീർന്നു. ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവൾ അവന് മോശ എന്ന് പേരിട്ടു. ആ കാലത്ത് ഒരിക്കലുണ്ടായ സംഭവം, മോശ വളർന്ന ശേഷം തൻ്റെ സഹോദരന്മാരെ കാണാൻ പുറപ്പെട്ടു. അവരുടെ ഭാരമുള്ള അടിമത്തം അവൻ കണ്ടു. തൻ്റെ സഹോദരങ്ങളായ ഇസ്രായേൽ മക്കളിൽപ്പെട്ട ഒരു എബ്രായ പുരുഷനെ ഒരു മെസ്രയീംകാരൻ അടിക്കുന്നത് അവൻ കണ്ടു. അവൻ അപ്പുറത്തും ഇപ്പുറത്തും തിരിഞ്ഞു നോക്കി ആരും ഇല്ലെന്ന് കണ്ടപ്പോൾ ആ മെസ്രയീംകാരനെ കൊന്നു മണലിൽ മറവു ചെയ്തു. അടുത്ത ദിവസം അവൻ പുറത്തു പോയപ്പോൾ രണ്ട് എബ്രായക്കാർ തമ്മിൽ വഴക്കടിക്കുന്നത് കണ്ടു. നിന്റെ സ്നേഹിതനെ അടിക്കുന്നതെന്ത് എന്ന് അന്യായം ചെയ്തവനോട് അവൻ ചോദിച്ചു. അവൻ അവനോട്, നിന്നെ ഞങ്ങളുടെ മേലധികാരിയും ന്യായാധിപനുമാക്കിയത് ആര്? ഇന്നലെ ആ മെസ്രയീന്യനെ കൊന്നതുപോലെ എന്നെ കൊല്ലാമെന്ന് നീ വിചാരിക്കുന്നുവോ എന്ന് ചോദിച്ചു. ഈ വാർത്ത പരസ്യമായിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ് അവൻ സംപ്രീതനായി. ഫറവോൻ ഈ കാര്യം കേട്ടിട്ട് മോശയെ കൊല്ലുവാൻ ആഗ്രഹിച്ചു. മോശ ഫറവോന്റെ സന്നിധിയിൽ നിന്നോടി മിദ്യാൻ ദേശത്ത് എത്തി ഒരു കിണറിന്റെ അരികെ ഇരുന്നു. മിദിയാനിലെ പുരോഹിതന് 7 പുത്രിമാർ ഉണ്ടായിരുന്നു. തങ്ങളുടെ പിതാവിന്റെ ആടുകളെ കുടിപ്പിക്കേണ്ടതിനായി അവർ വന്ന് തൊട്ടികളിൽ വെള്ളം കോരി നിറച്ചു. ഇടയന്മാർ വന്ന് അവരെ ഓടിച്ചു കളഞ്ഞു. അപ്പോൾ മോശ എഴുന്നേറ്റ് അവരെ രക്ഷിച്ച് അവരുടെ ആടുകളെ കുടിപ്പിച്ചു. അവർ തങ്ങളുടെ പിതാവായ റഗുവേലിന്റെ അടുത്ത് എത്തിയപ്പോൾ അവൻ അവരോട്, ഇന്ന് നിങ്ങൾ ഇത്ര വേഗം ആടുകളെ കുടിപ്പിച്ചത് എങ്ങനെ എന്ന് ചോദിച്ചു. അവർ അവനോട്, മെസ്രയീംകാരനായ ഒരു പുരുഷൻ ഇടയന്മാരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി വെള്ളം കോരി ഞങ്ങളുടെ ആടുകളെ കുടിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അവൻ തന്റെ പുത്രിമാരോട്, അവൻ എവിടെ? നിങ്ങൾ ആ പുരുഷനെ വിട്ടിട്ട് പോന്നത് എന്തുകൊണ്ട്? പോയി അവനെ വിളിച്ചു കൊണ്ടുവരുവിൻ, അവൻ ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറഞ്ഞു. ആ മനുഷ്യനോടുകൂടെ താമസിപ്പാൻ മോശയ്ക്ക് സമ്മതമായി. അവൻ തന്റെ പുത്രി സെഫോറായെ അവന് ഭാര്യയായി കൊടുത്തു. അവൾ ഒരു മകനെ പ്രസവിച്ചു. ഞാൻ അന്യദേശത്ത് പ്രവാസിയായി തീർന്നു എന്ന് പറഞ്ഞ് അവൻ ഗെർശോൻ എന്ന് അവനെ വിളിച്ചു.
അവൾ മോശയ്ക്ക് രണ്ടാമതൊരു മകനെ പ്രസവിച്ചു. "എൻ്റെ പിതാക്കന്മാരുടെ ദൈവം എന്നെ സഹായിച്ച് ഫറവോന്റെ വാളിൽ നിന്ന് എന്നെ വിടുവിച്ചു" എന്ന് പറഞ്ഞ് അവൻ അവന് ഏലിയാസാർ എന്ന് പേരിട്ടു. നാളുകളേറെ കഴിഞ്ഞ് മിസ്രയീം രാജാവ് മരിച്ചു. കഠിനമായ ദാസ്യവേലയാൽ ഇസ്രായേൽ മക്കൾ നെടുവീർപ്പിട്ടു. അവർ പ്രാർത്ഥിച്ചു. അടിമത്തം നിമിത്തമുള്ള അവരുടെ നിലവിളി ദൈവസന്നിധിയിലേക്ക് ഉയർന്നു. ദൈവം അവരുടെ കരച്ചിൽ കേട്ടു. അബ്രാഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടുമുള്ള തന്റെ ഉടമ്പടി ദൈവം ഓർത്തു. ഇസ്രായേൽ മക്കളെ ദൈവം നോക്കി, ദൈവം ഗ്രഹിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.